ഈ കൊടിക്കുന്നിൽ സുരേഷിനെ ഇങ്ങനെ വേഷം കെട്ടിച്ചത് എന്തിനാണ് എന്നൊന്ന് ചോദിക്കാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. കാരണം ഇതാ പിന്നെ കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കർ റെഡിയായിക്കോ, പത്രിക നൽകി, സ്പീക്കറാണ്, ഞങ്ങൾ മത്സരിപ്പിക്കും, പ്രോട്ടെ സ്പീക്കറാക്കാത്തത് അത് ഒരു പട്ടികജാതിക്കാരനായതുകൊണ്ട് അവഹേളിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങളിതാ സ്പീക്കറാക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ എന്നിട്ട് ലോക്സഭയിൽ എന്ത് സംഭവിച്ചു? വോട്ടിംഗ് ആവശ്യപ്പെട്ടില്ല. അവിടെ ഈ പട്ടികജാതിക്കാരനായ ആളിനെ വേഷം കെട്ടി നിർത്തിച്ചിട്ട് അവഹേളിച്ചതല്ലേ എന്ന ചോദ്യം ഇവിടെ ഉയർത്തേണ്ടതാണ് അല്ലേ?
അതിനകത്ത് ഈ ശരിക്കും പറഞ്ഞാൽ ഇനിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ചീട്ടുകൊട്ടാരമാണ് NDA മുന്നണി, ഈ ഇന്ത്യ മുന്നണി എന്ന് പറയും. NDA മുന്നണിയിലെ ഇന്ത്യ മുന്നണി. ഈ ചീട്ടുകൊട്ടാരം എത്രയും ദിവസം നിർത്താനാണ് അവർ നോക്കുന്നത്. അപ്പം ഇതിന് ശേഷം ഇപ്പം നമ്മളീ പറഞ്ഞ ഇലക്ഷന് ശേഷം വ്യക്തമായ സ്വാധീനത്തിൽ ഈ NDA മുന്നണി നിൽക്കുകയാണ്. അത് മറച്ചു പിടിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കൾ ഇങ്ങനെ വൈബ്രൻ്റായിട്ട് നിൽക്കുക, NDA മുന്നണി ഏതാണ്ട് സാധിക്കും, NDA മുന്നണി ഏതാണ്ട് സാധിക്കും എന്നുള്ള രീതിയിൽ തോന്നിപ്പിക്കുന്ന രീതി. അപ്പോൾ കഴിഞ്ഞ ദിവസം സ്പീക്കർ തെരഞ്ഞെടുപ്പ് വരുന്നു, സ്പീക്കർ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നു. സ്ഥാനാർത്ഥി തീരുമാനിച്ചു, സ്ഥാനാർത്ഥി കമ്മിറ്റി കൂടി കഴിഞ്ഞപ്പം മമതാ ബാനർജി ചോദിച്ചു, ആരോട് ചോദിച്ചു സ്ഥാനാർത്ഥി തീരുമാനിച്ചേ? മമത ചോദിച്ചു, ആരോട് ചോദിച്ചു സ്ഥാനാർത്ഥി തീരുമാനിച്ചേ?
അതെ അതെ, മഹോദയ ചോദിച്ചു, ആരുടെ ചോദിച്ചു?
നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ?
അതെ,
മമത അന്നേരം ഉടക്കി. മമത സംസാരിക്കാൻ പോലും നിന്നില്ല. മമതയുടെ രണ്ട് നേതാക്കന്മാരാണ് സംസാരിച്ചത്. പിറ്റേന്ന് അത് കഴിഞ്ഞിട്ട് KC Venugopal പത്രക്കാരെ കണ്ടപ്പോൾ ക്ഷുഭിതനായല്ലോ, എല്ലാവരും ഉണ്ടായിരുന്നു. കണ്ടില്ലേ നിങ്ങളെല്ലാവരും?
ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, ഞങ്ങളെ നേതാവിനെ ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു.
തീരുമാനിക്കണ്ടേ? അപ്പോൾ ഞങ്ങളുടെ നേതാവിനെ തീരുമാനിക്കാം, അത് ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയെ തീരുമാനിക്കാം. സ്പീക്കറെ തീരുമാനിക്കണമെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ പ്രത്യേകിച്ച് മമതാ ബാനർജിയുടെ സ്വഭാവം അറിയാമല്ലോ, ആരെയും അവർ അംഗീകരിക്കത്തില്ല. അവരോട് ആലോചിച്ചിട്ടില്ലെങ്കിൽ ആര് പറഞ്ഞാലും കേൾക്കത്തില്ല, അവർ തന്നെ പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. അതേത്തെ സ്വഭാവമുള്ള സ്ത്രീ. അപ്പം ഇത് ഇന്നലെ ഇലക്ഷൻ നടന്നായിരുന്നെങ്കിൽ 235 സീറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്ത്യ മുന്നണിയിൽ. അതിനകത്ത് 29ഓളം കുറച്ചാൽ 200 206 സീറ്റുകളെ വരത്തുള്ളൂ. അതായത് ഇന്ത്യ മുന്നണി എന്താണെന്ന് ഇന്നലെ അറിഞ്ഞാണ്. മാത്രവുമല്ല NDA മുന്നണി എന്താണെന്ന് ഇന്നലെ അറിഞ്ഞാണ്. ഇന്നലെ YSR കോൺഗ്രസ്സുകാർക്ക് അവർക്കുണ്ടല്ലേ, അവരെല്ലാം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതെ അതെ,
അപ്പം ഇത് വെളി വന്നാൽ ഇന്നലെ തന്നെ പൊളി.
RJD പിന്തുണ കൊടുക്കാന്ന് പറഞ്ഞു ഒഡീഷയില്.
പറഞ്ഞു ആ ദേശം ഞാനീ പറഞ്ഞില്ലേ, ഇന്നലെ തന്നെ മനസ്സിലായേനെ ഇവരുടെ ഈ ഗിമിക്ക് ഇന്നലെ തന്നെ പൊളിഞ്ഞേനെ.
ആ പൊളി ഞാൻ
കാരണം ഇന്ത്യ മുന്നണി എന്താണ്, NDA മുന്നണി എന്താണെന്ന് ഇന്നലെ തന്നെ മനസ്സിലാക്കിയേനെ. കാരണം ഇന്നലെ ഒരു ഗിമിക്ക് അവർ പൊളിച്ചു. കാരണം ഭരണഘടന എടുത്തു വെച്ചിട്ട് ഒരു സാധനം കൊണ്ട് അവിടെ കയറി തലയെ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തു, കൊടിക്കുന്നിൽ സുരേഷ് ചെയ്ത് തിരിച്ചു പിടിച്ച് സത്യപ്രതിജ്ഞ ചെയ്തു, അത് ലോകമൊത്തമായി. ഇന്നലെ അത് ആദ്യം സ്പീക്കർ അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഇത് പറഞ്ഞു, നിങ്ങളുടെ അമ്മയാണ് ഈ ഭരണഘടന എന്ന് പറയുന്ന സാധനം, അതിനകത്തെ ഒരു വകുപ്പ് ഈ നാട്ടിലുള്ള ജനത്തിന് മൊത്തം ദ്രോഹമാകുന്ന രീതിയിൽ പ്രയോഗിച്ചത്, ഭരണഘടനയെ ദുരുപയോഗം ചെയ്തത് നിങ്ങളാണ്, നിങ്ങളിത് പൊക്കി കാണിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്കിത് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ അറിയാം. ആദ്യത്തെ തന്നെ അതായിരുന്നു, അത് അവിടെയും തീർന്നു.
അത് തീർന്നു, അവിടെയും തീർന്നു.
അപ്പം ഞാനീ പറഞ്ഞത് ഇന്നലെ നടന്ന സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്നായിരുന്നെങ്കിൽ, നമ്മളീ പറഞ്ഞ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്നായിരുന്നെങ്കിൽ വോട്ടിംഗ് നടന്നായിരുന്നു. നേരത്തെ വോട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്, ഇന്ത്യ മഹാരാജ്യത്ത് വോട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഈ നന്ദൻ അറിയാമല്ലോ, നമ്മൾ ആദ്യമേ തന്നെ ഒരു ആളെ രാഷ്ട്രപതി വിളിക്കുന്നത് ഏറ്റവും ഭൂരിപക്ഷമുള്ള കക്ഷിയാണ് വിളിക്കുന്നത്.
അതെ അതെ,
രണ്ടാമത് ഭൂരിപക്ഷമുള്ള കക്ഷിക്ക് അവർ പിന്മാറുവാണെങ്കിൽ ആ മുന്നണിയെ വിളിക്കും. ആ മുന്നണിയെ വിളിച്ചിട്ട് അവരും പിന്മാറുവാണെങ്കിൽ അടുത്ത ഭൂരിപക്ഷമുള്ള കക്ഷികൾ ഇങ്ങനെ ഈ അപ്പം തന്നെ ഭൂരിപക്ഷം അവർ കാണിച്ചാണ് കൊണ്ട് രാഷ്ട്രപതിയെ ബോധ്യപ്പെടുത്തിയാണ് ഇതിന് വരുന്നത്.
ഏറ്റവും വലിയ കക്ഷിയാണ്.
അപ്പോൾ ഈ സ്പീക്കർ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത് തന്നെ എന്താണ്? ഭൂരിപക്ഷം തെളിയിക്കലാണ് യഥാർത്ഥത്തിൽ നടന്നു കഴിഞ്ഞാൽ. അപ്പം അതിന് മുമ്പേ അറിയാം. അപ്പം അതിൻ്റെ കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ ഈ പറഞ്ഞതുപോലെ അതുപോലെയാണ് നമ്മുടെ ഈ പ്രോട്ടൺ സ്പീക്കർ. പ്രോട്ടൺ സ്പീക്കർ എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു ചടങ്ങിന് വേണ്ടി ഒരാൾ വേണമല്ലോ. സാധാരണ കീഴ്വഴക്കം എങ്ങനെയായിരുന്നറിയോ? നമ്മളെങ്ങനെ ഒരു കാര്യം ഇപ്പോൾ എഴുത്തിനിരുത്തുമ്പോൾ എങ്ങനെ മുതിർന്ന ഒരാളാണല്ലോ എഴുത്തിനിരുത്തുന്നത് എന്ന് പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ജയിച്ചു വന്ന ഒരാളിനെ അന്നേരം ഒന്നും നോക്കാറില്ല, ഏത് പാർട്ടി ആണെങ്കിലും എടുക്കും.
അത്രേ ഉള്ളൂ.
പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ ഭരണഘടനാപരമായിട്ട് എഴുതിയിരിക്കുന്നത്. അങ്ങനെ വേണമെന്നില്ല. ആ ഭരണകക്ഷിക്ക് ഇഷ്ടമുള്ളവർ തീരുമാനിക്കുക. പക്ഷെ തീരുമാനിക്കുന്നത് അങ്ങനെ ആയിപ്പോയി.
പക്ഷേ സുരേഷിനെ എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ കുറെ മാധ്യമങ്ങൾ പെരുക്കിയെടുത്ത് കൊണ്ടുവന്നതാണ്.
അതുകൊണ്ട്
കാരണം അത് അവരുടെ ഒരു മാധ്യമത്തിന്റെ ഒരു അജണ്ടയും കൂടെയാണ്.
അത്
പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളുടെയും കൂടെ ഒരു അജണ്ടയാണ് അങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുവരാൻ കാരണം.
അതെ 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 ഓക്കെ എടുക്കും. ഞാനീ പറഞ്ഞില്ലേ ചില കാര്യങ്ങൾ ചെയ്തങ്ങ് ആചാരമാവുമെന്ന് പറഞ്ഞ പോലെ ഇതിങ്ങനെ ഒരു കീഴ്വഴക്കം ഉണ്ടായിരുന്നു. ഏറ്റവും മുതിർന്ന ആൾ ചെയ്തു ആയിക്കോട്ടെ പ്രോട്ടൺ സ്പീക്കർ, എന്നിട്ട് നാലഞ്ച് പേരെയും കൂടെ എടുക്കും.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത് കഴിഞ്ഞിട്ട് ഒരാളെ കൊണ്ട് ഒക്കത്തില്ലല്ലോ, 500 MP-മാരെ സത്യപ്രതിജ്ഞ, അവർ നാലഞ്ച് പേരെയും കൂടെ എടുത്തിട്ട് പാനലാക്കിയിട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ട് അവരെല്ലാം സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട് സ്പീക്കർ വരുമ്പം ഈ പ്രോട്ടൺ സ്പീക്കർ എന്ന് പറയാൻ മാറി.
പക്ഷെ ആ പാനൽ പോലും ഞാൻ നിൽക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ടാണ് സ്പീക്കറാവാൻ മത്സരിച്ചത്.
അത് സ്പീക്കർ മത്സരിക്കാൻ പിന്നെ തീരുമാനിക്കുകയൊക്കെ ചെയ്തു. അവസാനം സ്പീക്കർ പോയിട്ട് സ്പീ പോലും ആയില്ല, പുള്ളി ഇഞ്ഞ് പോകുന്നു. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതായിട്ട് ഞാനീ പറഞ്ഞത് ഈ രണ്ട് കാര്യം, പ്രോട്ടൺ സ്പീക്കറിന്റെ കാര്യവും വ്യാജമാണ്. അത് പ്രചരണം, ഈ യഥാർത്ഥ കാര്യങ്ങൾ പരിശോധിക്കാതെ പ്രചരണം നടത്തുന്ന മാധ്യമങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. പ്രോട്ടൺ സ്പീക്കർ സീനിയോറിറ്റി വേണമെന്നില്ല. ഭൂരിപക്ഷമുള്ള ആളിനെ ഭരണകക്ഷി പറയുന്നു, അതിന് അംഗീകാരം രാഷ്ട്രപതി കൊടുക്കുന്നു, അയാൾക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് കൊടുക്കുന്നു, അയാൾ വന്ന് ബാക്കിയുള്ളവരെ മൂന്നാല് പേരെയും കൂടെ സത്യപ്രതിജ്ഞ ചെയ്തിട്ട് അവർക്കും കൂടെ അധികാരം കൊടുത്ത് ബാക്കിയുള്ളവരെ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നത് പെട്ടെന്ന് തീരാൻ വേണ്ടി.
അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ ഇതും സ്പീക്കർ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭൂരിപക്ഷം തെളിയിക്കലാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും അത് ശബ്ദ വോട്ടോടുകൂടി ഇന്നലെ പാസ്സാക്കിയെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവർ
പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇവരൊന്ന് വോട്ടിങ്ങിനെങ്കിലും ഇടണമായിരുന്നു. പക്ഷേ അവർക്ക് ധൈര്യമില്ലാതെ, കാരണം നേരത്തെ ഞങ്ങൾ പറഞ്ഞതുപോലെ ധൈര്യമില്ലാത്തതുകൊണ്ട്. കാരണം ഇന്നലെ തന്നെ ഇന്ത്യ സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വ്യക്തമായിട്ട് ക്ലിയർ ആയേനെ. മാത്രമല്ല ഇതിനകത്ത് വേറൊരു രാഷ്ട്രീയമായ NDA സഖ്യത്തിന് ഇനിയും മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രധാന കാരണമാണ് ഈ പറയുന്ന മമതാ ബാനർജിയായിട്ട് നേതാക്കൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. മമതാ ബാനർജിയുടെ രണ്ട് പ്രതിനിധികളായ പ്രധാന നേതാക്കളായിട്ട് മാത്രമേ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന വേണുഗോപാലിനെ പോലുള്ളവർക്കോ അല്ലെങ്കിൽ രാഹുൽ പോയിട്ടില്ല, അവരൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല രാജ്നാഥ് സിംഗ്, BJPയുടെ പ്രമുഖനായ രാജ്നാഥ് സിംഗ് മമതയുമായിട്ട് നേരിട്ട് സംസാരിക്കുകയും ചെയ്തു ഈ വിഷയത്തിൽ. ഇതും കൂടെ ആയപ്പോൾ എനിക്ക് തോന്നുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കള്ളി വെളിച്ചത്താകും, ഇന്ത്യ സഖ്യം ഒന്നുമല്ലാതാകും എന്നുള്ളൊരു ധാരണ അല്ലെങ്കിൽ അവർക്കൊരു ഭയം വന്നതുകൊണ്ടാണ് അല്ലേ? അപ്പോൾ അപ്പൊ ഈ കേരള മാധ്യമങ്ങൾ വിളിച്ചു പറയാ, അല്ലെ ഈ പൊക്കി നിർത്തുന്ന പോലെ ഇന്ത്യ സഖ്യത്തിനെ ഈ ബലൂൺ പോലെ പെരുക്കി വെച്ചിരിക്കുന്ന സാധനമാണ്.
അത് പിന്നെ ഞാനീ പറഞ്ഞ ഇപ്പം തന്നെ അതെ ബലൂൺ പോലെ പെരുക്കി വെച്ചിരിക്കുന്ന സാധനം. ഇത് 4-5 നിയമസഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വരും. ഒന്ന് മഹാരാഷ്ട്ര വരുന്നുണ്ട്, ജാർഖണ്ഡ് വരുന്നുണ്ട്, കാശ്മീർ വരുന്നുണ്ട്, പിന്നെ കാശ്മീർ വരുന്നുണ്ട്, അപ്പം പിന്നെ ഈ ഹരിയാന വരുന്നുണ്ട്. ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഈ സഖ്യം പിടിച്ചുകൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പറഞ്ഞ വെച്ചാൽ ഇതോ ഇന്ത്യ സഖ്യം, അത് BJP കൃത്യമായിട്ട് അതിനകത്ത് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ തീരുമാനിച്ചു കഴിഞ്ഞു. അത് ആ പത്രങ്ങളിൽ വലുതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല, അവൻ തീരുമാനിച്ചതിൻ്റെ പുറത്ത്. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും അതിൻ്റെ പുറകിൽ നിൽക്കുകയാണ്. അപ്പം ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഈ സംവിധാനം അത്രയെങ്കിലും കൊണ്ടുപോകാൻ അവർ നോക്കുന്നുണ്ട്. ഇത് ഈ ചീട്ടുകൊട്ടാരം ആ
അല്ല, അതിന് സംഖ്യ എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് ഞാൻ തിരുത്തു പറയട്ടെ, സഖ്യം ഇല്ലല്ലോ. കാരണം അവർ ഇതുവരെ സഖ്യം ഉണ്ടായിട്ടില്ല.
ആ ആ
തിരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു സഖ്യമായിട്ടില്ല.
അല്ല, അവര് സഖ്യം ഉണ്ടായിട്ടില്ലെങ്കിലും ഇവിടുത്തെ മാധ്യമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ.
തിരഞ്ഞെടുപ്പിന് അതിന് മാധ്യമങ്ങളെ ഒരു പറയാൻ എളുപ്പത്തിന് വേണ്ടി പിന്നെ NDA സഖ്യം, ഇപ്പുറത്തൊരു സഖ്യം പറയണമല്ലോ, അതിനുവേണ്ടി ഒരു ഇന്ത്യ സഖ്യം ഉണ്ടാക്കി വെച്ച് യഥാർത്ഥത്തിൽ ഫലത്തിൽ അങ്ങനെ ഒരു സഖ്യമില്ല, ഇപ്പോഴും ഇല്ല, അന്ന് ഇലക്ഷന് മുമ്പും ഇല്ല, ഇപ്പോഴും ഇല്ല.
ആ പറയുന്നത് ആ പറയുന്നത് പറയുന്നത് ഇല്ല, ഇപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല. ഇപ്പോഴും അതിനുശേഷം ഈ ഇതുവരെ മമതാ ബാനർജി കൃത്യമായിട്ട് സഹകരിച്ചിട്ടില്ല.
ഇവർ ഒരുമിച്ച് ആ
അവർക്ക് യാതൊരു കാരണവശാലും ഇദ്ദേഹം പ്രതിപക്ഷ നേതാവുന്നതോ ഇദ്ദേഹം ഇത് ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായിട്ടിരിക്കുന്നതോ രാഹുൽ ഗാന്ധി നേതാവായിട്ടിരിക്കുന്നതോ അവർക്ക് ഇഷ്ടമല്ല. രാഹുൽ ഗാന്ധിയുടെ പ്രത്യേക ഉറപ്പുണ്ട്. അതാണ് ഈ പ്രിയങ്ക വയനാട്ടിൽ വരുമെങ്കിൽ ഞാൻ വരാമെന്ന് പറഞ്ഞത്. രാഹുൽ ഗാന്ധി അവർ അംഗീകരിക്കാൻ തയ്യാറല്ല. മാത്രമല്ല, ഇതിന് ശേഷം ഹരിയാനയിൽ കോൺഗ്രസിനകത്ത് വിഷയങ്ങളുണ്ടായി. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ അവിടുത്തെ പാരമ്പര്യമുള്ള മുഖ്യമന്ത്രി അവരുടെ എല്ലാം BJPയിലേക്ക് പോയി.
മാറി മാറി മാറി
അപ്പം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ ഇതിൻ്റെ ഹൈപ്പിൽ ആ 3-4 നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ ഫേസ് ചെയ്യണമെന്ന് ഇന്ത്യ സഖ്യം ആഗ്രഹിക്കുന്നുണ്ട്, പ്രധാനമായിട്ടും കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പോലും തടസ്സമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്മൂത്തായിട്ടുള്ള രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. കോൺഗ്രസിനകത്തും ഈ KC Venugopal കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടുണ്ട്.
ഉണ്ട്
അതൊക്കെ ജയറാം രമേശും സാം പിത്രോദയൊക്കെ അടുത്ത ദിവസങ്ങളിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ പ്രകടിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അപ്പം സുഗമമായിട്ടുള്ള പോക്കല്ല, ആ സുഗമമായിട്ടുള്ള പോക്ക് ജനം എത്രയും പെട്ടെന്ന് അറിയണ്ട എന്ന് കരുതി തന്നെയാണ് ഇന്നലെ പെട്ടെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഉള്ള തയ്യാറെടുപ്പ് മാറ്റിവെച്ചത്.
ഈ ലോക്സഭ
അത് NDA മുന്നണിയുടെ ഇപ്പോഴത്തെ അവസ്ഥ പരാജയമല്ല, ഇന്ത്യ മുന്നണി അല്ല, NDA മുന്നണിയുടെ വിജയം.
പരാജയം സ്വയം.
അതായത് അവരുടെ സീറ്റ് 300-നൊക്കെ അപ്പുറം പോകുന്ന ഒരവസ്ഥ ഇന്നലെ വന്നേനെ ഇലക്ഷന് എന്തായിരുന്നെങ്കിൽ, അതുപോലെ തന്നെ ഇവരുടെ പരാജയവും ജനം മനസ്സിലാക്കുന്ന ഒരവസ്ഥ വന്നേനെ. അതിന് വളരെ ബുദ്ധിപരമായിട്ട് പിന്മാറിയതാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പൊ എന്തായാലും ഈ സ്പീക്കർ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹത്തിനെ നിർത്തിയത് ഇപ്പം വലിയൊരു അപകടമായിട്ട് മാറിയിരിക്കുന്നു. കാരണം അവിടെ ഈ പരാജയപ്പെടുമെന്ന് മാത്രമല്ല, ഇവരെന്താണോ പറഞ്ഞത്, പ്രോടൈം സ്പീക്കറാകാൻ അവർ പറഞ്ഞ കാര്യങ്ങൾ പട്ടികജാതിക്കാരനായതുകൊണ്ടാണ് മാറ്റി നിർത്തിയത്. എന്നിട്ട് ലിസ്റ്റിൽ പോലും വരാൻ തയ്യാറായില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹത്തിന് പത്രിക കൊടുത്ത് നിർത്തിച്ചു. എന്നിട്ട് അദ്ദേഹത്തിന് പിന്നെ വോട്ടിങ്ങിൽ ഇടാതെ മാറ്റി നിർത്തി. അവിടെയും ഈ ഒരു പട്ടികജാതി കാരനെ അവഹേളിച്ചിരിക്കുകയാണ് ഇന്ത്യ മുന്നണി എന്നുള്ള അഭിപ്രായം ഇനി ഉയരും. മിക്കവാറും ഈ ഒരു തന്ത്രത്തിൽ ഇന്ത്യ മുന്നണിക്ക് നമ്മൾ കാണുന്ന തരത്തിൽ ലോക്സഭാ സ്പീക്കറായിരുന്നെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ നമ്മളെ ചർച്ചയിൽ നമുക്കൊരു വിലയിരുത്താം, അവരുടെ തനിനിറം വന്നേനെ.
അല്ല, നമ്മളീ പറഞ്ഞ പോലെ പ്രോട്ടൈൻ സ്പീക്കർ ആക്കുന്ന പട്ടികജാതിക്കാരനെ ആക്കിയില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാക്കാറുന്നല്ലോ കോൺഗ്രസിനകത്ത്.
ആ കാര്യം
ആ BJPക്കാർക്ക് പട്ടികജാതിക്കാരോടും അല്ലെങ്കിൽ OBCക്കാരോടുള്ള സ്നേഹം അവർ മന്ത്രിസഭ രൂപീകരിച്ച് കാണിച്ചിട്ടുണ്ട്. ഏതാണ്ട് 27, 28 പേരെ അതിനകത്തുനിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ അവരുടെ സ്നേഹം അവരുടെ പാർട്ടിക്കകത്തും അവരുടെ മന്ത്രിസഭയ്ക്കകത്തും അവർ കാണിച്ചിട്ടുണ്ട്. കോൺഗ്രസിന് പട്ടികജാതിക്കാരനോട് സ്നേഹമുണ്ടെങ്കിലേ രാഹുൽ ഗാന്ധി മാറി നിന്നിട്ട് ആ സ്വീകാര്യനായ 8 പ്രാവശ്യം ജയിച്ചു വന്ന കൊടിക്കുന്നിൽ സുരേഷിനെ അങ്ങ് പ്രതിപക്ഷ നേതാവാക്കിയാൽ മതിയായിരുന്നല്ലോ.
ഇത്രയും സീനിയറായ അതെ,
അതിന് വല്ലവരുടെയും പുറത്തു കൊണ്ട് ചാടേണ്ട കാര്യമല്ലേ.
കറക്റ്റ്
ഈ പട്ടികജാതിക്കാരനെ കൃത്യമായിട്ട് നാണം കെടുത്തുകയും അവഹേളിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയായി ഇന്നലെ കാണിച്ചത്. അയാളെ ഉയർത്തി കാണിച്ചു, അയാളെ ഏറ്റവും മോശമായി കാണിച്ചു, അത്രയേ ഉള്ളൂ.
കാണിച്ചു.